ഒറ്റിയത് സൈന്യം തന്നെ, പ്രയോഗിച്ചത് തലച്ചോർ മുട്ടിക്കൽ തന്ത്രം. അമേരിക്ക വെനിസ്വേലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട വിവാദമായിരിക്കുന്ന സംഭവം ലോകാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യുന്നു. അമർകഥയിൽ വായിക്കപ്പെട്ട പോലെയുള്ള സംഭവങ്ങളാണ് നിമിഷ നേരം കൊണ്ട് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് നേരെ നടത്തിയത്. അവിശ്വസനീയമായിരിക്കുന്ന ഈ സംഭവത്തിൽ അമേരിക്ക ഉപയോഗിച്ച തന്ത്രങ്ങളും വഴികളും മാർഗങ്ങളും എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചില നാട്ടിൻപുറത്തൊക്കെ ഒരു ചർച്ച സംസാരം ഉണ്ടാവാറുണ്ട്. ആ വീട്ടുകാരുടെ സംഭവങ്ങൾ ലോകം മുഴുവനും അറിയും, നാട് മുഴുവനും അറിയും, വീട്ടുകാർ മാത്രം അറിയില്ല എന്ന് എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ വെനിസുലയുമായിട്ട് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്ന നടന്ന സംഭവങ്ങൾ അയൽ രാജ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ അറിയാമായിരുന്നു. അല്ലെങ്കിൽ ആ റൂട്ടിലൂടെ കൃത്യമായിരിക്കുന്ന ഒരു തിരക്കഥ അമേരിക്ക തയ്യാറാക്കിയിരുന്നു. അതിലവർ വിജയിക്കുകയും ചെയ്തു. പടിഞ്ഞാറ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന കൊളംബിയ, അത് വെനിസുലയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളിലെ പല രാജ്യങ്ങൾക്കും രാഷ്ട്ര ഭരണാധികാരികൾക്കും ബന്ധപ്പെട്ടവർക്കും ഈ കാര്യം കൃത്യമായിട്ട് അറിയാം എന്നുള്ള വിവരം ഇപ്പോൾ ചോർന്നു വരുന്നു. പടിഞ്ഞാറ് കൊളംബിയ, തെക്ക് വടക്ക് ബ്രസീൽ, കിഴക്ക് ഭാഗത്ത് ഗയാന, വടക്ക് ഭാഗത്ത് കരീബിയൻ കടൽ. കരീബിയൻ കടലിൽ നിലവിൽ വലിയൊരു നിയന്ത്രണം അമേരിക്കൻ സൈന്യത്തിനുണ്ട്. പത്തോളം അമേരിക്കയുടെ യുദ്ധക്കപ്പൽ അവിടെ ഉണ്ട് എന്ന് പറയുന്നു. പതിനയ്യായിരം സൈനികർ റെഡിയായി നിൽക്കുന്നു എന്ന് പറയുന്നു. അതിൻ്റെ പുറമെ വെനിസുലയുടെ കടൽ, ഈ കരീബിയൻ കടലിൻ്റെ മധ്യേ ഒരു അന്താരാഷ്ട്ര പാത പോകുന്നുണ്ട്. അതുകൊണ്ട് ആ കടലിലൂടെ ഏതെങ്കിലും കപ്പൽ പോവുകയാണെങ്കിൽ അങ്ങനെ മറ്റ് അതിർത്തി പങ്കിടുന്ന രാജ്യത്തിന് അതിനെ നിയന്ത്രിക്കാനോ പരിശോധിക്കാനോ അധികാരവുമില്ല. ഏറെക്കുറെ അവരുടെ നിയന്ത്രണത്തിലാണ്. വെനിസുല എന്ന് പറയുന്ന രാജ്യം സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭൂമികയാണ്. അത് ആദ്യം മുതൽ അങ്ങനെ തന്നെയാണ്. ഷാവേസ് അവിടെ പ്രസിഡന്റായിരിക്കുന്ന സമയത്തും കമ്മ്യൂണിസ്റ്റ് ദർശനവും ഇടതുപക്ഷ ചിന്താധാരയുമുള്ള സോഷ്യലിസ്റ്റ് ആയിരുന്നു അവരൊക്കെ. അതുകൊണ്ട് തന്നെ ഈ സാമ്രാജ്യത്വത്തിനെതിരെയുള്ള നിലപാടുകൾ കണിശമായ രീതിയിൽ അവർ പ്രയോഗിച്ചിരുന്നു. അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ സോവിയറ്റ് യൂണിയനുള്ള കാലത്ത് അവരുടേതും പിന്നീട് റഷ്യയുടേതും ചൈനയുടേതും ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അവരുമായി നേരിട്ട് സൗഹൃദ ബന്ധങ്ങളും നയതന്ത്ര ബന്ധങ്ങളും തുല്യ രീതിയിൽ പങ്കാളിത്തം വഹിക്കുന്ന മൂന്ന് രാജ്യങ്ങൾ റഷ്യയും ചൈനയും ഇറാനുമാണ്. ഈ വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ട പ്രതിസന്ധി ഏത് കാലത്തുണ്ടാകുന്ന സമയത്തും ഇവർ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് എന്ന് ചുരുക്കം. അറ്റ്ലാന്റിക് തടാകം കരീബിയൻ കടാ തടാകവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലകളിൽ മാസങ്ങൾക്ക് മുമ്പേ അമേരിക്കയുടെ സൈനികൾ സൈന്യം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ തലസ്ഥാനമായിരിക്കുന്ന കാർക്കസ് എന്ന് പറഞ്ഞാൽ പോർട്ടാണ്. അത് ഏകദേശം കടലിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. ഈ കടലിൻ്റെ ഭാഗങ്ങളിലൊക്കെ നിയന്ത്രണമുണ്ട് എന്നുള്ളതും അവിടെ ബോട്ടിനൊക്കെ ആക്രമിച്ചു, തകർത്തു, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു എന്നൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വായിച്ചെടുത്ത അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞ സംഭവമാണ്. ഇത്തരം ഓപ്പറേഷൻ ലോകത്ത് പല രാജ്യങ്ങളിലും അമേരിക്ക വിജയിപ്പിച്ച ഓപ്പറേഷനാണ്.
ഇവിടെയുള്ള പ്രത്യേകത, ഇങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര തലത്തിലൊക്കെ ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ചില നിഗമനത്തിലെത്താൻ വേണ്ടി സാധിക്കും. അതെല്ലാം ഒറ്റാണ്. ആരാ ഒറ്റ കൊടുക്കുക? കൂടെയുള്ളവർ, കൂടെയുള്ള സൈനികർ അല്ലെങ്കിൽ കൂടെയുള്ള മന്ത്രിമാർ. സദ്ദാം ഹുസൈൻ യഥാർത്ഥത്തിൽ ഒറ്റ കൊടുത്തതാണ്, വളരെ കൃത്യമാണ്. ഇപ്പോൾ ഇവിടെ നടന്ന സംഭവം ഇങ്ങനെയാണ് അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളുടെ റൂട്ട് മാപ്പുകൾ പോകുന്നത്. അമേരിക്ക ഒരു വെടി പോലും വെച്ചിട്ടില്ല, അമേരിക്ക ബോംബിട്ടിട്ടില്ല, അമേരിക്ക ആക്രമിക്കുകയോ രക്തരൂക്ഷിതമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളോ സൃഷ്ടിച്ചിട്ടില്ല. അവർ പ്രയോഗിച്ചത് തലച്ചോർ മുട്ടിക്കൽ തന്ത്രമാണ്. അഥവാ സൈനിക മേജർമാരിൽ അമേരിക്ക ഇടപെട്ടു, അത് അവരിൽ നിന്ന് രഹസ്യ കാര്യങ്ങൾ ശേഖരിച്ചു. അതിനവർക്ക് നടന്നു എളുപ്പത്തിൽ. സൈനിക കമാൻഡർമാരുടെ രീതിയാണ് അവിടെ പരാമർശിക്കുന്നത്. രഹസ്യാന്വേഷണ ഏജൻസിയുമായിട്ട്, അതായത് വെനിസുലൻ രഹസ്യ അന്വേഷണ ഏജൻസിയുമായിട്ട് അമേരിക്കയുടെ സൈന്യം അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടവർ നേരിട്ട് ഇടപെട്ടു. ഉയർന്ന ഒരാളുടെ സഹായം അവർക്ക് ലഭിച്ചു. മദൂറോ പോകുന്ന സഞ്ചരിക്കുന്ന പാത, സ്ഥലം, സുരക്ഷാ ദൗർബല്യം, ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരം അമേരിക്കക്ക് ലഭിച്ചു. ചരിത്രത്തിൽ ഇത് ഏറ്റവും കൂടുതൽ വിജയിപ്പിച്ച കമാൻഡോ ഓപ്പറേഷനായിട്ട് വിലയിരുത്തുന്നു. എന്താ നടന്ന ചതി നോക്കാം. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിൽ അമേരിക്കയുടെ ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് മഡൂറോ പറഞ്ഞു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അന്നത്തെ രാത്രി ഒരു ചർച്ച സംഘടിപ്പിച്ചു. സമാധാന ചർച്ച എന്നാണ് അതിൻ്റെ പേര്. മധ്യസ്ഥ ചർച്ചയുടെ ഭാഗമായിട്ട് ചില പരാമർശ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. രഹസ്യ കരാറുമായിട്ട് ബന്ധപ്പെട്ട ചില വ്യവസ്ഥകൾ ഉണ്ടാക്കണം എന്ന് പറയപ്പെട്ടു. അങ്ങനെ എന്തു ചെയ്തു? ആ കരാർ വ്യവസ്ഥ ഏറെക്കുറെ സ്തംഭനാവസ്ഥയിലായി. അവിടെ നടന്ന സംഭവമാണ്, അവിടുത്തെ സൈനികർ തന്നെ ഇദ്ദേഹത്തെ മുഖംമൂടി ധരിപ്പിച്ചു അറസ്റ്റ് ചെയ്യുന്ന രൂപത്തിൽ അമേരിക്കൻ സൈന്യത്തിന് കൈമാറി. അവിടെ ഒരു വിഷയം വരുന്നത്, അദ്ദേഹത്തോടൊപ്പം ചേർന്ന് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു. താമസിക്കുന്ന സ്ഥലത്താണ് എന്നാണ് അനുമാനം. അപ്പൊ അങ്ങനെ ആ സമയത്ത് രണ്ട് രീതി അവിടെ പ്രയോഗിക്കാൻ വേണ്ടി പറ്റും. ഒന്നുകിൽ ഭാര്യയെ വെടിവെച്ച് കൊല്ലുക. ഭാര്യയെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് അത് രൂക്ഷമായിരിക്കുന്ന പ്രതിഷേധത്തിന് ഇടവരുത്തും. കാര്യം ഒന്നാമത്തെ സ്ത്രീയാണ്, രണ്ടാമത്തെ രാഷ്ട്രപതിയുടെ അല്ലെങ്കിൽ പ്രസിഡന്റിന്റെ ഭാര്യയാണ്. വലിയ വിഷയങ്ങളുണ്ടാവും. അദ്ദേഹത്തെ ഈ ഭാര്യയെ വെറുതെ വിട്ടാലോ, വെറുതെ വിട്ടാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ രഹസ്യത്തിന്റെ കലവറയുടെ എല്ലാ മുനയും ഒടിയും. അതുകൊണ്ട് കൂട്ടി അറസ്റ്റ് ചെയ്യുക എന്ന തന്ത്രം അവിടെ പ്രയോഗിച്ചു. കരീബിയൻ നിന്ന് ലാറ്റിൻ അമേരിക്കയിലേക്ക് ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരേ ഉള്ളൂ. ഈ മേഖല ആകെ തന്നെ റൂട്ട് മാപ്പ് വരച്ചുകൊണ്ട് കൃത്യമാക്കി വെച്ചു. ചില ഓപ്പറേഷൻ നടത്താൻ നടത്താൻ പോകുന്നുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആകാശ പാത ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ഇടപെടരുത് എന്ന് തൊട്ടടുത്ത രാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിരിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അപ്പോൾ ഇതിൽ എന്തിനാണ് അമേരിക്ക ഇത് ചെയ്തത്? ആ ചെയ്തതിൻ്റെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്. പതിനേഴ് ശതമാനത്തോളം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ ഖനികളുള്ള ക്രൂഡോയിലുള്ള രാജ്യമാണ് വെനിസുല എന്ന് പറയുന്നത്. അത് ലോകാടിസ്ഥാനത്തിൽ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവിടെയാണ് എന്നാണ് പറയുന്നത്. അത് വസ്തുണ്ട്, നിർമ്മിക്കാനും അതായത് ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും ഈ ഈ സാമ്പത്തിക ഉപരോധം അല്ലെങ്കിൽ ഉപരോധം അമേരിക്കയുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സൗദി അറേബ്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. അവരുടെ കൈവശത്തിലുള്ള കണക്ക് നോക്കുന്ന സമയത്ത് ഇരുന്നൂറ്റി അറുപത്തി ഏഴ് ബില്യൺ ബാരൽ എണ്ണക്ക് സമാനമായിരിക്കുന്ന ക്രൂഡ് ഓയിൽ ഉണ്ട് എന്ന് കണക്കാക്കുന്നു. അത് നിർമ്മിക്ക എടുക്കുന്നതിനനുസരിച്ച് വീണ്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിന് സമാനമായ രീതിയിൽ നോക്കുന്ന സമയത്ത് മുന്നൂറ്റി മൂന്ന് ബില്യൺ ബാരൽ എണ്ണ സമാനമായിരിക്കുന്ന രീതിയിൽ വെനിസുലയിൽ ഉണ്ട് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ സൗദി അറേബ്യക്കാണ് കൂടുതൽ ഒന്നാം സ്ഥാനം. അത് പിന്നെന്താ അതിൻ്റെ വിഷയം? നിർമ്മിക്കാനും അതായത് ഉൽപ്പാദിപ്പിക്കാനും വിതരണം ചെയ്യാനും സാധിക്കുന്നില്ല എന്ന് ചുരുക്കം. അമേരിക്ക ഉപയോഗിച്ച റൂട്ട് മാപ്പ് ഹെലികോപ്റ്റർ, ഡ്രോണ്, രാത്രി ഓപ്പറേഷൻ, കൃത്യമായിരിക്കുന്ന ലക്ഷ്യം, കൊല്ലാത്ത രീതിയിൽ രക്തവിപ്ലവം ഉണ്ടാക്കാത്ത രീതിയിലുള്ള അട്ടിമറി. ഇതാണ് സംഭവം. അതായത് ഹെലികോപ്റ്റർ തയ്യാറായിട്ടുണ്ട്, ഡ്രോൺ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്, രാത്രികാല ഓപ്പറേഷൻ ആകുന്ന സമയത്ത് വല്ലാത്ത രീതിയിലൊന്നും ഒരു സൈനിക ഇടപെടൽ പോലെയുള്ള സംഭവങ്ങളൊന്നും നടക്കില്ല. ആ രീതിയിൽ ആ രാത്രി അവർ ഉപയോഗിച്ചു. അല്ലെങ്കിലും കള്ളന്മാരെപ്പോയും അവരുടെ പകൽ എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രിയല്ലേ മോഷണം നടക്കൂ. ഇത്തരം സംഭവങ്ങൾ നടന്ന എല്ലാ കാലത്തും ഏത് സംഭവം എടുത്ത് പരിശോധിച്ചാലും അത് രാത്രിയായിരിക്കും. അമേരിക്ക നേരിട്ട് പിടികൂടിയിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു. സ്വീകരിച്ചത് മാത്രമാണ്. എന്താ സ്വീകരിച്ചത് മാത്രം? അമേരിക്കയുടെ സൈനികർക്ക് വെനിസുലയുടെ സൈനിക കമാൻഡർമാർ വെനിസുലയുടെ പ്രസിഡന്റിനെ പിടികൂടി അറസ്റ്റ് ചെയ്തിട്ട് കൈമാറ്റം ചെയ്തു എന്ന് ചുരുക്കം. ഇവിടെ നടന്ന സംഭവം അതാണ്. അതുകൊണ്ട് അവർക്ക് വലിയ അധ്വാനം ഉണ്ടായിട്ടില്ല. വരേണ്ട റൂട്ടും പോകേണ്ട റൂട്ടും വളരെ കൃത്യതയോടുകൂടി വരച്ച് പ്ലാനിട്ട് തിരക്കഥ എഴുതി സംവിധാനിച്ച്, ചില റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട് ഇത് ലൈവായ രീതിയിൽ ട്രംപ് കണ്ടിട്ടുണ്ട് എന്നും പറയുന്നു. അത് സ്വീകരിച്ച റിപ്പോർട്ടുകളൊന്നുമല്ല, കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഓരോരോ നിമിഷവും നടക്കുന്ന സമയത്ത് ട്രംപിന്റെ ചില സോഷ്യൽ ട്രൂത്ത് ട്രൂത്തിൽ വന്നിരിക്കുന്ന പ്രസ്താവന നോക്കുന്ന സമയത്ത് പിടികൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, രാജ്യത്തിന്റെ മറ്റു ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട് എന്ന് പറയുന്നത് വേറൊരു ഭാഗത്താണ് അത് പറയുന്നത്. മറ്റൊരു ഭാഗത്ത് രാജ്യത്തിന്റെ അതിർത്തി കടത്തിയിട്ടുണ്ട്. അത് അപ്പപ്പം നടക്കുന്ന സംഭവങ്ങൾ ഇയാൾക്ക് ഇയാൾ അറിയുന്നത് കൊണ്ടാണല്ലോ അത് പറയുന്നത്. അപ്പൊ പിടികൂടി പിടികൂടി വെച്ചാൽ കൈമാറ്റം ചെയ്തു, പിന്നീട് അവിടെ നിന്ന് മാറ്റി മറ്റൊരു ഭാഗത്തേക്ക്, പിന്നെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയി. അത് യുദ്ധ കപ്പലിൽ കടത്തി എന്ന് പറയുന്നു, ഹെലികോപ്റ്റർ മുഖാന്തരം കടത്തി, പിന്നീട് വിമാനത്താവളത്തിൽ വഴി ഇവിടേക്ക് മിയാമി എയർപോർട്ടിൽ എത്തിച്ചു, അവിടെ നിന്നാണ് ന്യൂയോർക്കിലേക്ക് മാറ്റിയത് എന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുന്നൂറ് കിലോമീറ്റർ ആണ് ഏറ്റവും അടുത്തുള്ള പ്രദേശം ഈ പറയുന്നത്. അത് വലിയ ദൂരമൊന്നുമില്ല, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ദൂരമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ ഇനി അതിൻ്റെ റൂട്ട് മാപ്പ്. ഇപ്പോൾ ഈ ഒരു പ്രസ്താവന ഇപ്പോൾ വന്നത് സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ അതായത് വെനിസുലയുടെ സുപ്രീം കോടതി വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ഡെൽസിയെ പ്രസിഡന്റായിട്ട് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അമേരിക്ക അത് അംഗീകരിച്ചിട്ടില്ല. അമേരിക്കയുടെ പിന്തുണയുള്ള ഒരാളാണ് അവിടെ ഭരണം നടത്തുന്നത്, അല്ലെ ഭരണ നടത്താൻ പോകുന്നത് എന്നുള്ള പ്രസ്താവനയാണ് വന്നത്. പുതിയൊരു ഭരണ സംവിധാനം നിലനിൽക്കുന്നവരെ അമേരിക്കയുടെ നിയന്ത്രണത്തിലാണെന്ന് അമേരിക്ക പറയുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം അതാണ് വളരെ പ്രധാനപ്പെട്ടത്. സൈനികർ ഒരു ലക്ഷത്തി എൺപതിനായിരം സൈനികർ വെനിസുലയ്ക്കുണ്ട്. മൂന്ന് ദശലക്ഷം റിസർവ് സൈനികരുണ്ട്, മിലീഷ്യകൾ. റഷ്യയും ചൈനയും ഇറാനും നേരിട്ട് ആയുധ കൈമാറ്റം നടത്തുന്ന രാജ്യമാണ് വെനിസുല എന്ന് പറയുന്നത്. വലിയ സൈനികപരമായിരിക്കുന്ന ബന്ധങ്ങൾ അവർക്കുണ്ട് എന്ന് ചുരുക്കം ചുരുക്കം. കൊളംബിയയും കരീബിയൻ കടലും വൈ കടന്നു പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ രാജ്യം അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയുന്നു. അതൊന്നും സ്വീകാര്യമായിരിക്കുന്ന ഒരു വിവരമൊന്നുമല്ല. പല സൈനികരും രാജ്യം വിട്ടു. അതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമായിട്ട് പറയുന്നതാണ് പല സൈനികരും വ്യത്യസ്ത കാലങ്ങളിൽ രാജ്യം വിട്ടുപോയി. വെനിസുലയിൽ നിന്ന് രാജ്യം വിട്ടുപോയി, കൂടുതൽ പോയത് അമേരിക്കയിലേക്കാണ്. അത് സൈനിക കമാൻഡർമാരിൽപ്പെട്ട ആളുകളും റിട്ടയർഡ് ആകുന്ന ആൾക്കാരും അതല്ലാത്തവരും രാജ്യം വിട്ടു പോയിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം വളരെ കൃത്യതയോടുകൂടി വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിച്ചു. സാമ്പത്തിക തകർച്ചയും ശമ്പളക്കുറവും ഈ പരിപാലനമില്ലാത്ത ആയുധങ്ങളുടെ വിഷയങ്ങളും, അതായത് എന്ന് വെച്ചാൽ അവരുടെ കയ്യിൽ ആയുധം ഉണ്ടെങ്കിലും അത് പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കില്ല. യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് മാത്രമേ പ്രയോഗവൽക്കരണം കൂടുതൽ നടക്കൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൈവശത്തിലുള്ളതൊക്കെ പുതിയ ആയുധങ്ങളാണ്. കാരണം പൊട്ടാത്ത ആയുധങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത ആയുധങ്ങളും എല്ലാം ഈ ഇസ്രായേൽ കൊണ്ടുപോയി പരീക്ഷിച്ച് അവർ കൃത്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ കൈവശത്തിലുള്ള ആയുധങ്ങൾ കൃത്യമാണ്. വെനിസുലയെ സംബന്ധിച്ചിടത്തോളം പൗരാണിക ആയുധങ്ങൾ പത്തും ഇരുപതും മുപ്പതും വർഷമുള്ള ആയുധങ്ങളും അമേരിക്കയുമായി നല്ല സൗഹൃദ ബന്ധമുള്ള സമയത്തുള്ള ആയുധങ്ങൾ അവരുടെ കൈവശത്തിലുണ്ട് എന്നാണ് പറയുന്നത്. ഇന്ധനക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചുള്ള പരാമർശം അതിനിടയിൽ കാണുന്നു. സൈനിക അട്ടിമറി സാധ്യത ഉണ്ട് എന്ന് ഇതിൻ്റെ മുൻപ് പറയപ്പെട്ടിരുന്നു. പക്ഷേ അതൊക്കെ നിയന്ത്രിക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട് എന്ന് അതിനോടനുബന്ധിച്ച് സർക്കാരിൻ്റെ പ്രതിനിധി പറഞ്ഞായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. സൈനിക ശക്തി ലോകാടിസ്ഥാനത്തിൽ വെനിസുല അൻപതാം സ്ഥാനത്താണ്. ചില റിപ്പോർട്ടിനകത്ത് അൻപത്തിരണ്ടാം സ്ഥാനത്ത് എന്ന് എന്ന് പറയുന്നു. ഇറാനാണെങ്കിൽ പതിനാലാം സ്ഥാനത്താണ്. അവരിങ്ങനെ വേർന്ന് പൊന്തിരിക്കുന്നു. അമേരിക്കയുടെ സൈനികം സൈന്യവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അവർ ചെയ്യുന്ന റൂട്ട് രീതികൾ സൈനിക വേഷത്തിലല്ല അവരെത്തിയത്. അമേരിക്കക്കാർ വെനിസുലയിലെത്തിയ സൈനിക വേഷത്തിലല്ല, സിവിലിയൻ വിമാനമാണ് അവരുപയോഗിച്ചത്. എംബസിയുടെ പിന്തുണ, അമേരിക്കയുടെ എംബസിയുടെ ഏതെങ്കിലും എംബസിയുടെ പിന്തുണ ഉണ്ട്. അത് ഏത് എംബസി എന്നാലും പറഞ്ഞാൽ എംബസിയുടെ എംബസിയുടെ പിന്തുണ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വെനിസുലയിൽ അമേരിക്കയുടെ എംബസി ഉണ്ടോ എന്നുള്ളതും പരിശോധിക്കണം. റഡാറിൽ സാധാരണ ചലനം മാത്രമാണ് കാണുക. കാരണം സാധാരണ ഒരു വിമാനം വന്നാൽ ഒരു സാധാരണ ചലനം മാത്രമേ ഉള്ളൂ. കാരണം ആക്രമിക്കുന്ന സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വരുന്ന സമയത്ത് ആ രീതിയിൽ അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഒരുക്കി എന്ന് എന്ന് ചുരുക്കം.
പിന്നീട് റഡാറിന് ജാമ്യം കൊടുക്കുന്ന പ്രയോഗം അവരുപയോഗിച്ചിട്ടുണ്ട്. ആ ജാമ്യം കൊടുത്തത് ഏത് തരത്തിലാണെന്ന് പറയുന്നില്ല. കാരണം ഖത്തറിൽ ഉപയോഗിച്ച പോലെ എന്നൊരു പരാമർശമുണ്ട്. ഖത്തറിൽ യഥാർത്ഥ യഥാർത്ഥത്തിൽ റഡാറിന്റെ ജാമ്യം വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ റഡാറിലെ റെക്കോർഡിങ്ങിൽ ഒന്നും ഇസ്രായേലിൽ നിന്ന് ഖത്തറിന് നേരെ വന്ന ഒരു വിമാനത്തെക്കുറിച്ചുള്ള പരാമർശമില്ല. ഖത്തറിൽ നിന്ന് ഖത്തറിൽ തന്നെയാണ് ആക്രമിച്ചത് എന്നുള്ള മറ്റൊരർത്ഥം. അങ്ങനെയാണെങ്കിൽ റഡാറിൽ വരണം, അതും വന്നിട്ടില്ല. അപ്പൊ റഡാർ ജാമിങ് എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ തകരാറാക്കിയിട്ടുണ്ട് ആ ഒരു സമയത്തേക്ക് മാത്രം. ഇന്റർനെറ്റും മൊബൈൽ ബ്ലാക്ക് ഔട്ട് എന്ന ആ ഒരു പരാമർശം കണ്ട് ആ രീതിയിൽ അവർ ഉപയോഗിക്കും. ഇതൊക്കെ മുമ്പൊക്കെ അവർ പ്രയോഗിച്ചതാട്ടോ. ആ രീതിയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്ന് ചുരുക്കം. എന്തോ തെറ്റാണ് എന്ന് തോന്നുമ്പോഴേക്ക് ഓപ്പറേഷൻ അവസാനിപ്പിക്കും. അതായത് രാജ്യ നിരീക്ഷണം നടത്തുന്ന പ്രസിഡൻഷ്യൽ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിരീക്ഷണം നടക്ക് നടത്തുന്ന ഒരു ഉദ്യോഗസ്ഥ സംവിധാനം ഈ ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ ലോകത്തെ എല്ലാ രാജ്യത്തും അതുണ്ടാവും, പ്രത്യേകിച്ച് യുദ്ധസമാന സാഹചര്യം നിലനിൽക്കുന്ന സമയത്ത്. അപ്പോൾ അവർക്ക് എന്തോ ഒരു തെറ്റാണ് എന്ന് ഇങ്ങനെ തോന്നുകയാണ്. പെട്ടെന്നൊരു നിമിഷത്തിൽ എന്താവും, ആ രാജ്യത്ത് എന്താണോ നടത്തേണ്ടത് അത് നടത്തിയിട്ട് ശത്രുപക്ഷം പറന്നു പോയിട്ടുണ്ടാവും എന്ന് ചുരുക്കം. ഇനി അങ്ങനെയാണ് ചെയ്തതെങ്കിൽ, എങ്ങനെയാണ് ചെയ്തതെങ്കിൽ ഈ സൈനികരുടെ സഹായത്തോടു കൂടി അവരുടെ കമാൻഡർമാർ പറ്റ ബന്ധപ്പെട്ട ആളുകൾ ചതി ചെയ്തിട്ട് വെനിസുലൻ പ്രസിഡന്റിനെ അമേരിക്കൻ സൈന്യത്തിന് പിടിച്ചു കൊടുത്തതാണ് എങ്കിൽ ഇവിടെ ചോദ്യം ബാക്കി വരുന്നുണ്ട്, എന്തിനാണ് ബോംബിട്ടത്? വളരെ പ്രസക്തമായിരിക്കുന്ന ചോദ്യമാണ്. അതിന് അതിന് മറുപടിയുണ്ട്. കമാൻഡ് കൺട്രോൾ തകരാറിലാക്കുക എന്നാണ് ഉദ്ദേശം. പിന്നീട് പ്രസിഡന്റിനെ പിടികൂടുന്ന ടീമിന് എന്ത് ചെയ്യണം? ഒരു കൺഫ്യൂഷൻ ഉണ്ടാകും. പ്രസിഡന്റ് പിടികൂടുന്ന ടീം എന്ത് ചെയ്യണം? ഈ അതിനെ പ്രതിരോധിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ബോംബ് സ്ഫോടനം നടത്തുന്ന സമയത്ത് അങ്ങോട്ട് ശ്രദ്ധ വരും. എയർഫോഴ്സ് എന്ന് പറയുന്ന സംവിധാനങ്ങൾ, പിന്നെ മിസൈൽ യൂണിറ്റുകൾ, സ്പെഷ്യൽ ഫോഴ്സ്, ഇതെല്ലാം പ്രതികരിക്കാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. എന്തൊക്കെ സംഭവിച്ചത്? പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്രതീക്ഷിതമായ രീതിയിൽ ബോംബ് സ്ഫോടനം നടത്തി. അതിന് മുമ്പൊക്കെ ഈ അവർ ബോട്ടിനെയും കപ്പലിനെയും മാത്രമാണ് ആക്രമിച്ചത്. ബോംബ് സ്ഫോടനം നടത്തുന്നത് ഒരേ സമയത്ത് വ്യത്യസ്ത തരങ്ങളിൽ വളരെ പെട്ടെന്ന് നടത്തി. അതോടുകൂടി രാജ്യം തന്നെ ഇങ്ങനെ ഇളകിപ്പോയി, ഇതെന്താ സംഭവിച്ചതെന്ന് അറിയാത്ത രീതിയിൽ. അപ്പോൾ ഈ റഡാറുമായിട്ട് ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷൻ ഈ സെന്ററുകൾ, കമൻഡ് ഹെഡ് ക്വാർട്ടേഴ്സുകൾ താൽക്കാലികമായി നശിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തിന്റെ ഭാഗമായി നശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനെല്ലാം തലച്ചോറിനെ മുട്ടിക്കുക എന്ന തന്ത്രം തന്ത്രമാണ് ഇത് ഇന്ന് പ്രയോഗിച്ചത് എന്ന് പറയപ്പെടുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ പ്രയോഗത്തിന് പ്രയോഗവൽക്കരിക്കപ്പെട്ടത്. എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഊഹിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് ഈ ബോംബ് സ്ഫോടനം നടത്തിയതും വെനിസുലയുടെ സൈനികരാണ് എന്നാണ്. ഷോ ഓഫ് ഈ ഷോ ഓഫ് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം ആ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അതായത് കൃത്യമായ രീതിയിൽ രഹസ്യങ്ങൾ ഇങ്ങനെ സമയബന്ധിതമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. പ്രസിഡന്റിനെ ഹെലികോപ്റ്റർ ഹെലികോപ്റ്ററിൽ കയറ്റി വിമാനം വഴി മറ്റു ദേശത്തേക്ക് എത്തിച്ചു എന്ന് പറയപ്പെടുന്നു.
മറ്റ് ഭാഗങ്ങളിലെ അക്രമങ്ങൾ ശ്രദ്ധ അവിടേക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്തപ്പെട്ടത്. നമ്മൾ മേലെ പറഞ്ഞത് അതാണ്, അതിൻ്റെ തുടർച്ചയാണ് പറയുന്നത്. ആകാശം സുരക്ഷയാക്കി, കടലും സുരക്ഷയാക്കി. പ്ലാൻ ചെയ്തതുപോലെ നടന്നിട്ട്, അതായത് ആകാശത്തിലൂടെ ഇത് രണ്ട് രീതി അവർ പ്രയോഗിച്ചിട്ടുണ്ട്. കരമാർഗം എന്തായാലും കൊണ്ടുപോകാൻ പറ്റില്ല, ദ്വീപ് രൂപത്തിൽ, അതായത് കടൽ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട രാജ്യമായതുകൊണ്ട്. അപ്പൊ കടൽ റൂട്ട് അവർ ക്ലിയർ ആക്കി. ആ കടലിന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളൊക്കെ റൂട്ട് എന്ന് വെച്ചാൽ വെനിസുലയിൽ നേർക്ക് നേരെ മിയാമി എന്ന് പറയുന്ന തീരത്തേക്ക് അമേരിക്കക്ക് കടൽ മാർഗം കൊണ്ടുപോകാൻ പ്രശ്നമൊന്നുമില്ല. പിന്നീട് ആകാശം വഴിയാണെങ്കിലും ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അപ്രതീക്ഷിതമായ രീതിയിൽ ഏതെങ്കിലും അതിർത്തി രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് രാജ്യങ്ങൾക്കും ഈ ബ്രസീൽ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവർക്കും അതറിയാവുന്നതാണ്, ചെറിയ ഓപ്പറേഷൻ നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞാൽ മതി. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറഞ്ഞാൽ പ്ലാൻ ചെയ്തതുപോലെ നടന്നിട്ടില്ലെങ്കിൽ പ്ലാൻ ബി എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു രാജ്യത്തിലെ ഭരണാധികാരി പോലും സുരക്ഷിതമല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ പൗരന്മാരുടെ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ നല്ലോണം കിടന്ന് തന്നെ ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്.